ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് പെന്തക്കോസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച പരിശുദ്ധ കന്യാമറിയം തിരുസഭയുടെ മാതാവ് എന്ന നാമത്തിന്റെ ബഹുമാനാർത്ഥമുള്ള തിരുനാൾ ആചരണ ദിവസമാണ്. പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവ്, മാത്തർ എക്ലേസിയ എന്ന് പറയപ്പെടുന്ന ഒരു ടൈറ്റില് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ടത് തിരുസഭയിൽ അവതരിപ്പിക്കുകയും ദൈവജനത്തിനോട് ഇതിന്റെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയും ചെയ്യുന്ന പോളാറാമൻ പാപ്പയാണ്. പക്ഷെ പോളാറാമൻ പാപ്പ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചരിത്രത്തിൽ മുൻപ് ഉപയോഗിച്ചിട്ടുള്ള പോളാറാമൻ പാപ്പ തന്നെ അതിങ്ങനെ കോട്ട് ചെയ്യുന്നത് തൻ്റെ പഠനങ്ങളിൽ, ഏറെ പ്രത്യേകിച്ച് ക്രേദ് ഓഫ് the people എന്ന് പറയപ്പെടുന്ന ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പഠനത്തിൽ വ്യക്തമായിട്ടും ഈ പറയുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവാണ് എന്ന പഠനം പാപ്പ അവതരിപ്പിക്കുന്നത് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മിലാനിലെ മെത്രാനായിരുന്ന അംബ്രോസ്, വിശുദ്ധ അഗസ്റ്റിന്റെ ഗുരുവായ വിശുദ്ധ അംബ്രോസ് എന്ന വേദപാരംഗത്തിന്റെ കുറിപ്പുകളിൽ നിന്നുമാണ്, അദ്ദേഹത്തിന്റെ പഠനത്തിൽ നിന്നുമാണ് ഈ ടൈറ്റില് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് പോളാറാമൻ പാപ്പ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ലിയോ 13-ാമൻ പാപ്പ ഹെൽപ്പർ ഓഫ് the people എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനം, ഹെൽപ്പർ ഓഫ് the people എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന ചാക്രിക ലേഖനത്തിൽ വ്യക്തമായിട്ടും ഈ തിരുസഭയുടെ മാതാവ് എന്ന് പറയപ്പെടുന്ന ആശയം മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ബെനഡിക്ട് 14-ാമൻ പാപ്പ, ബെനഡിക്ട് 16-ാമൻ പാപ്പ തുടങ്ങിയ പാപ്പമാരും ഇത് ഈ ടൈറ്റില് ആവർത്തിച്ച് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും ബൃഹത്തായ രീതിയിൽ അല്ലെങ്കിൽ പോലും ലിയോ 13-ാമൻ പാപ്പ കഴിഞ്ഞാൽ പിന്നീട് തിരുസഭയിൽ ഇത് കാര്യമായിട്ട് ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്നത് പോൾ ആറാമൻ പാപ്പയാണ്. 1964 രണ്ടാം വത്തിക്കാൻ സൂനഹദോസുമായിട്ട് ബന്ധപ്പെട്ട്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് എന്ന് പറയുമ്പോൾ തിരുസഭയുടെ ചരിത്രത്തിലെ പ്രധാന സംഭവത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് രണ്ടാം പെന്തക്കോസ്ത എന്ന് തന്നെ. രണ്ടാം പെന്തക്കോസ്തായ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ സമാപനമായിട്ട് ബന്ധപ്പെട്ട് പോളാറാമൻ പാപ്പ ഈ തിരുസഭയുടെ മാതാവെന്ന ടൈറ്റില് ദൈവജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വളരെ കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വളരെ കാര്യമായിട്ട് ഇത് സ്വീകരിക്കുകയും തോത്തൂസ് തൂസ് എന്നതിന്റെ മോട്ടോ, ആപ്തവാക്യവും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒരു പരിശുദ്ധ കന്യാമറിയം ഉണ്ണീശോയായിട്ടിരിക്കുന്ന ഒരു ചിത്രം സ്ഥാപിച്ചു. ആ ചിത്രത്തിന് താഴെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇപ്പോഴും മാത്തർ എക്ലേസിയ എന്ന ടൈറ്റിൽ എഴുതിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാണാം. അങ്ങനെ ഒരു ചിത്രം ജോൺ പോൾ രണ്ടാമൻ പാപ്പ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പ്രതിഷ്ഠിച്ചതാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കോട്ട് ഓഫ് ആംസ്, സ്ഥാനീയ ചിഹ്നവും മോട്ടോയും ആപ്തവാക്യം തോത്തൂസ് തൂസ് എന്ന് പറയുന്ന വാക്യവും ആ ചിത്രത്തിന് താഴെ കുറിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതെൻ്റെ ഒരു ചരിത്രമാണ്. നമ്മൾ ഫ്രാൻസിസ് പാപ്പയിലേക്ക് എത്തുകയാണ്. മരിയ ഭക്തനായ ഫ്രാൻസിസ് പാപ്പ 2018 മാർച്ച് മാസം 3-ാം തീയതി ഇത് ഒരു തിരുസഭയുടെ തിരുനാളായിട്ട് പ്രഖ്യാപിച്ചു. ഒരു ഡിക്രി പുറപ്പെടുവിച്ചുകൊണ്ട് മാത്തർ എക്ലേസിയയുടെ തിരുനാളായിട്ട് പെന്തക്കോസ്ത കഴിഞ്ഞ തിങ്കളാഴ്ച ആചരിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. അതൊരു ലിറ്റർജിക്കൽ തിരുനാളായിട്ട് നമ്മൾ ആചരിച്ചു വരികയാണ്. നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ടൈറ്റില് ബിബ്ലിക്കലാണ് യഥാർത്ഥത്തിൽ. അതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇന്നത്തെ ആ ലിറ്റർജിക്കൽ റീഡിംഗ് ആണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട വായനാ ഭാഗമായിട്ട് വായിക്കുന്ന, ഈ തിരുനാളാണ് ആചരിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി വായിക്കുന്ന വായനാ ഭാഗം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. അത് ഈശോയുടെ കുരിശിലെ മരണത്തോടനുബന്ധമായിട്ട് ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും ഇതാ നിന്റെ മകൻ എന്ന് പരിശുദ്ധ മറിയത്തോടും ഈശോ കുരിശിൽ കിടന്ന് പറയുന്ന വാക്യം. അതിനുശേഷം നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ തന്നെ എഴുതിയ സുവിശേഷം യോഹന്നാൻ കുറിച്ച് വയ്ക്കുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അത് സ്വന്തം ഭവനം തിരുസഭയുടെ ആദ്യത്തെ രൂപമായിട്ട് മാറുകയാണ്. മറിയം ചെന്ന് കയറുന്നിടം. അങ്ങനെ തിരുസഭയുടെ ഒരു തുടക്കം. പക്ഷെ തിരുസഭ ആക്റ്റീവ് ആകുന്നത്, ഇനാഗ്രേറ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ ഇന്നലെ കണ്ട പോലെ പെന്തക്കോസ്ത തിരുനാളോട് കൂടിയാണ്. നമ്മൾ അതാണ് ഒരു ബിബ്ലിക്കൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി തിയോളജിക്കലായിട്ട് ദൈവശാസ്ത്രപരമായിട്ട് ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? കൊളോസോസുകാർക്കെതിരെ 1-ാം അധ്യായം 18-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്തുവാണ് ശിരസ്, ദൈവജനം തിരുസഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ശിരസും ശരീരവും. സ്വാഭാവികമായിട്ടും പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ മറിയത്തിൽ നിന്നും ഈശോ ജനിച്ചു. ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആചരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ തിരുസഭ ജനിച്ചു. അത് പെന്തക്കോസ്തായി നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ ശിരസും പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ ശിരസായ ക്രിസ്തു ജനിച്ച പോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സാന്നിധ്യത്തിൽ ശരീരമാകുന്ന തിരുസഭയും ജനിച്ചു. ശിരസും ശരീരവും മറിയത്തിൽ നിന്ന് തന്നെ ജനിച്ചു. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ മറിയത്തിൽ നിന്ന് തന്നെ ജനിച്ചു. ഇതാണ്. അപ്പൊ ജന്മം നൽകി ഈശോ എന്ന ശിരസിനും തിരുസഭയാവുന്ന ശരീരത്തിനും ജന്മം നൽകിയത് മറിയം തന്നെയാണ്. അല്ലെങ്കിൽ ആ ജന്മം നൽകാൻ ദൈവം കൂട്ടുപിടിച്ചത് മറിയം തന്നെയാണ്. അങ്ങനെ മറിയം യേശുവിന്റെ അമ്മയാകുന്നു, തിരുസഭയുടെ അമ്മയാകുന്നു. അപ്പോൾ തെയോത്തോക്കോസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം, മാത്തർ എക്ലേസിയ എന്ന് പറഞ്ഞുകൊണ്ട് തിരുസഭയുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം. അങ്ങനെ ഈ രണ്ട് രീതിയിൽ അങ്ങനെ അതാണ് ഇതിന്റെ ഒരു ദൈവശാസ്ത്ര വശം എന്ന് പറയുന്നത്. ഇനി ജന്മം നൽകിയോണ്ട് മാത്രം ഒരാൾ അമ്മയാകുന്നില്ല, വളർത്തുമ്പോൾ കൂടി വളർത്തുക കൂടി ചെയ്യുമ്പോഴാണ് അമ്മയാകുന്നത്. ഇപ്പൊ ജന്മം നൽകാത്തവർ പോലും വളർത്തി അമ്മയാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഈശോയെ നസ്രത്തിലെ ഭവനത്തിൽ വളർത്തിക്കൊണ്ടുവന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളിലും കൂട്ടുനിന്ന് പരിചരിച്ചു, വഴി നടത്തി, വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിച്ചു, കുരിശിന്റെ വഴിയിൽ വരെ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ആ പാഷൻ ഓഫ് ക്രൈസ്റ്റിനെ കാണിക്കുന്ന പോലെ.
ബാല്യകാലത്ത് മറിഞ്ഞു വീഴുന്ന ഈശോയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന മറിയത്തെ കാണിച്ചിട്ട് ഉടനെ തന്നെ കുരിശുമായി നടന്നു പോകുമ്പോൾ വീഴുന്ന ഈശോയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന I am here എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ആ രംഗമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മൾ ഓർക്കേണ്ടത്, ഇതുപോലെ തന്നെ തിരുസഭയെയും പരിശുദ്ധ മറിയം വഴി നടത്തുന്നുണ്ട്, തിരുസഭയെയും പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട്. അതിനൊരു ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവിഞ്ഞോൺ പേപ്പസി എന്നൊക്കെ പറയപ്പെടുന്ന ആ പാപ്പ റോം വിട്ട് ഒളിവിലായിരിക്കുന്ന അവിഞ്ഞോൺ എന്ന സ്ഥലത്തായിരിക്കുന്ന സമയത്ത് തിരികെ കൊണ്ടുവന്ന് പാപ്പ തിരികെ റോമിലേക്ക് കയറുന്ന സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ആ വീണുപോയ സഭയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും ആ മഹത്വത്തിലേക്ക്, ദൈവികമായ മഹത്വത്തിലേക്ക്, ആ ഡിവൈൻ ഗ്ലോറിയിലേക്ക് കൊണ്ടുവരുന്നത് മറിയമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയാണ്. അങ്ങനെയാണ് ഈ മേരി ഹെൽപ്പ് ഓഫ് ക്രിസ്ത്യൻസ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിലൊക്കെ തിരുസഭയുടെ ചരിത്രത്തിൽ കടന്നു വരുന്നത്. നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഈശോയ്ക്ക് ജന്മം നൽകി വളർത്തിക്കൊണ്ട് വന്നതുപോലെ തന്നെ പരിശുദ്ധ മറിയം തിരുസഭയ്ക്കും ജന്മം നൽകി വളർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളും അതിന്റെ ഭാഗമായിരിക്കുന്നു. ഈശോയെ വളർത്തിയ മറിയം നമ്മളെ വളർത്തുന്നു. ആഗോള തിരുസഭയെ വളർത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും വളർത്തുന്നു. നമ്മൾ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തുന്ന, ഇങ്ങനെ ഒരു മക്കളെ പോലെ പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മറിയത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അമ്മയുടെ കൈപിടിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. അമ്മയുടെ കൈപിടിച്ചൊരു കുഞ്ഞ്, ഒരു കൊച്ചു കുട്ടി എങ്ങനെ കൈപിടിച്ച് അമ്മ നടത്തുന്നിടത്തേക്ക്, അമ്മ സംരക്ഷിച്ച് അമ്മയുടെ സംരക്ഷണത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെ നടന്നു പോകുന്നോ അതുപോലെ നമുക്ക് നടന്നു പോകാം. അതുപോലെ നടത്താനായിട്ടുള്ള ആൾക്കാരെയാണ് തിരുസഭയുടെ അമരക്കാരായിട്ട് ദൈവം നിയോഗിക്കുന്നത്, പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്തോണ്ടിരിക്കുന്നത്. പരിശുദ്ധ കന്യാമറിയത്തിൻ ദിവ്യ മണവാളനായ പരിശുദ്ധാത്മാവിനറിയാം തൻ്റെ മണവാട്ടിയായ തിരുസഭയെ നയിക്കുവാനായിട്ട്, അല്ലെങ്കിൽ തിരുസഭയെ എങ്ങനെ വഴി നടത്തണം, തിരുസഭയെ എങ്ങനെ വഴി നടത്തണം എന്നുള്ളത് തൻ്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയം തൻ്റെ ആ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് ഇണങ്ങിയ മട്ടിൽ ഈ ദൈവജനത്തെ വഴി നടത്താനായിട്ട് പരിശുദ്ധാത്മാവ് അതാത് കാലഘട്ടങ്ങളിലായിട്ട് അതിന് യോജിച്ച പാപ്പമാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പരിശുദ്ധ കന്യകാമറിയത്തോട് ഭക്തിയുള്ള വ്യക്തികളെയാണ്. അതാണ് എനിക്കുന്നത് ഈ പാപ്പാ സ്ഥാനത്തേക്ക് ഒരാൾ ചൂസ് ചെയ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അയാളിൽ നിന്നുള്ള ക്വാളിറ്റി ആയിട്ട് പരിശുദ്ധാത്മാവ് കാണുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മരിയഭക്തിയാണ്. നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന, സ്ഥാനത്യാഗം ചെയ്തതിനു ശേഷം നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെ നമുക്ക് ഓർക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ നമുക്ക് ഓർക്കാം. ഫ്രാൻസിസ് പാപ്പായുടെ മരിയഭക്തി നമുക്ക് ഓർക്കാം. ഉരുക്കഴിക്കുന്ന മാതാവ്, ഇപ്പൊ ലിയോ 14-ാമൻ പാപ്പ മരിയഭക്തനായിട്ടുള്ളൊരു പാപ്പയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെയും പരിശുദ്ധ അമ്മയോടുള്ള ഓരോ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളിൽ അദ്ദേഹത്തിന്റെ ആ പ്രത്യേക നീക്കങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെടുത്തിയാണെന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിൽ വായിച്ചറിയുന്നുണ്ട്. അപ്പോൾ തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ അമ്മ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിരസായ ക്രിസ്തുവിന്റെ അമ്മ, ശരീരമാകുന്ന തിരുസഭയുടെ അമ്മ, നമ്മുടെ ഓരോരുത്തരുടെയും അമ്മ പരിശുദ്ധ കന്യാമറിയം തിരുസഭയെ വഴി നടത്തട്ടെ. നമ്മൾ മാത്തർ എക്ലേസിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് പ്രാധാന്യം കൊടുക്കേണ്ട നമുക്ക് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ മാധ്യസ്ഥം യാചിക്കുന്നതിനപ്പുറം പരിശുദ്ധ അമ്മ ആഗോള സഭയെ, സഭ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകരായി മുന്നേറാനുള്ള ആ ഒരു അനുഗ്രഹം കർത്താവിൽ നിന്ന് വാങ്ങിച്ചു തരുവാനായിട്ട് അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഇടപെടൽ നിരന്തരം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.